തൃപ്രയാർ ഏകാദശിയോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. സമ്മേളനം നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan ഉദ്ഘാടനം ചെയ്തു.
എല്ലാം തികഞ്ഞ ഒരു ക്ഷേത്രം എന്നുള്ള നിലക്ക്, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉള്ള ഒരു മഹാക്ഷേത്രം എന്നുള്ള നിലക്ക്, ദക്ഷിണേന്ത്യയിലെ ഏക ശ്രീരാമക്ഷേത്രം എന്നുള്ള നിലക്ക്, അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക പരിപാടികളുടെ ഒരു കേന്ദ്രം എന്നുള്ള നിലക്ക് ഏറ്റവും പരമപ്രധാനമായിട്ട് വേണ്ടത്, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, മനോജ് സൂചിപ്പിച്ചത്, 100ഓളം പേരുകൾ ഈ 26-ാം തീയതിക്കുള്ളിൽ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, സംഘങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കും.
Cochin Devaswom board commissioner SR Udayakumar അധ്യക്ഷനായി. ചലച്ചിത്ര താരം അപർണ ബാലമുരളി മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഡേറ്റാണ് പറഞ്ഞിരുന്നത് ആദ്യം, പക്ഷേ കുറച്ച് തിരക്കുകൾ കാരണം അത് പറ്റിയില്ല. പക്ഷെ ബാക്കിയെല്ലാം ഒത്തുവന്ന് ഇന്നിവിടെ വരാൻ പറ്റി. അതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ പ്രോഗ്രാംസ് എല്ലാം ഒരുപാട് നല്ല ആഘോഷമായി മാറട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാനും പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടി ഞാൻ ശാന്തി അറിയണമേ. ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ.
ദേവസ്വം മാനേജർ മനോജ് K Nair, Balaravi, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട്, സനാതന പാഠശാല പ്രസിഡന്റ് P Manikandan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതവും കഴിമ്പ്രം മധു ശക്തിധര പണിക്കരുടെ ഭക്തിഗാനമേളയും തുടർന്ന് പൂർവ്വരംഗ തളിക്കുളം അവതരിപ്പിച്ച നൃത്താർച്ചനയും അരങ്ങേറി.